ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് ബ്രെഡ് വെച്ചിട്ടുള്ള ഒരു പൊക്കവടയുടെ റെസിപ്പിയാണ് കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ബ്രെഡ് വീട്ടിലുണ്ടായാൽ മാത്രം മതി, ബാക്കിയുള്ളതെല്ലാം നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്നതല്ലേ. അതുമാത്രമല്ല, ഇത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന സിമ്പിൾ റെസിപ്പി തന്നെയാണ്. കഴിക്കാനാണെങ്കിലോ നല്ല ടേസ്റ്റാണ്. ചൂട് ചായക്കൊപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. വൈകുന്നേരത്തെ ഒരു നാല് മണി പലഹാരമാണിത്. എങ്കിൽ ഇനി ഒട്ടും സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. ഇനി നമുക്ക് ആദ്യം ആവശ്യമായിട്ടുള്ളത് കടലമാവാണ്. ഞാനിപ്പോൾ ഒരു മുക്കാൽ കപ്പോളം കടലമാവ് എടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ എടുക്കുന്ന സമയത്ത് ബ്രെഡ് നിങ്ങൾ എത്ര എടുക്കുന്നുണ്ടോ അതിനനുസരിച്ച് കടലമാവ് എടുത്താൽ മതി കേട്ടോ. ഇനി ഈ കടലമാവിലേക്ക് ഒരു പിഞ്ച് അപ്പക്കാരം ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കണം. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂണോളം എരിവിന് കുരുമുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാവുന്നതാണ്, അത് ഓപ്ഷണലാണ്. പിന്നെ ഇതാ ഒരു ഏഴല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയുമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇല, ഒരു പിടി മല്ലിയില, ഒരു സവാളയുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇവയെല്ലാം ഒന്ന് ചെറുതായിട്ട് നുറുക്കിയെടുക്കണം. നമ്മൾ മുട്ടയിലേക്കൊക്കെ ഉള്ളി കൊത്തിയരിയില്ലേ, ആ രീതിയിലാണ് ചെറുതായിട്ട് നുറുക്കിയെടുക്കേണ്ടത്. ഇനി അതൊന്ന് ഇതാ ഈ പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ നേരത്തെ ഞാൻ കാണിച്ചു തന്ന ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിയില, വേപ്പിൻ്റെ ഇല എല്ലാം ചെറുതായിട്ടൊന്ന് ഞാൻ നുറുക്കിയെടുത്തിട്ടുണ്ട്. അതും കൂടി ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി എരിവിന് ഞാൻ പച്ചമുളകും ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്ന് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായി കുനുകുനാ ഒന്ന് വേണം അരിഞ്ഞെടുക്കാൻ. അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ കുട്ടികളൊക്കെ കഴിക്കുന്നതല്ലേ, അപ്പോൾ കുട്ടികൾക്ക് എരു കൂടി പോവരുത്, അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇനി ഇതെല്ലാം കൂടി കൈവച്ച് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കണം. ഇത് ഇതുപോലെ ഇപ്പോൾ എല്ലാം ഒന്ന് നന്നായി മിക്സായി വന്നതിന് ശേഷം ഇനി നമുക്ക് ഇതിലേക്ക് കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒത്തിരി ലൂസായിട്ട് പോവും ചെയ്യരുത്, ഒത്തിരി ടൈറ്റായിട്ട് വരികയും ചെയ്യരുത്. ആ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ആദ്യം കുഴച്ചെടുക്കണം. ആദ്യമേ ഒന്നാകെ വെള്ളം ഒഴിച്ചു കൊടുത്ത് മൊത്തത്തിൽ ലൂസാക്കി എടുക്കരുത് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒന്നിങ്ങനെ ലൂസാക്കി എടുത്താൽ മതി. നമ്മുടെ ബ്രെഡ് പൊക്കവടയല്ലേ, ബ്രെഡ് ഇതിൽ ഇട്ടൊന്ന് കോട്ട് ചെയ്യുന്ന സമയത്ത് ബ്രെഡിലൊന്ന് പിടിച്ച് കിട്ടണം. ആ ഒരു രീതിയിലാണ് നമുക്കിത് കിട്ടേണ്ടത്. നമ്മൾ കയ്യിലിങ്ങനെ എടുത്ത് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഒത്തിരി ടൈറ്റാണോ ലൂസാണോ എന്നുള്ളത്.
ഈ സമയത്ത് ഇതിൽ നമുക്ക് ഉപ്പും എരിവും ഒക്കെ ഒന്ന് നോക്കാവുന്നതാണ്. എന്തെങ്കിലും കുറവുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതൊന്ന് ഒരു സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കിയിട്ട് നോക്കാം, സ്പൂണിൽ ഒട്ടിപ്പിടിക്കുന്നുണ്ടോ ലൂസുണ്ടോ എന്നൊക്കെ. അപ്പോൾ മനസ്സിലാകും. ആദ്യം ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് നോക്കിയാൽ മതി. എന്നിട്ട് സ്പൂണിൽ ഇതുപോലെ ഒന്ന് കോരിയെടുത്ത് മേലേക്ക് നോക്കുക, ആറ്റിയിട്ട് നോക്കില്ലേ അതുപോലെ. ഇതാ ഇപ്പോൾ ഈ ഒരു പരുവം പാകമാണ് കേട്ടോ. ഇതാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി ബ്രെഡാണ് എടുക്കുന്നത്. ഏത് ബ്രാൻഡിൻ്റേത് വേണമെങ്കിലും എടുക്കാം. എത്ര ബ്രെഡ് നമ്മൾ എടുക്കുന്നുണ്ടോ അതിനനുസരിച്ചിട്ട് എടുക്കാവുന്നതാണ്, മാവുള്ളതിനനുസരിച്ച്. ഇനി ഞാൻ ഇതൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. ഇത് ഇതുപോലെയാണ് ഞാൻ ഇന്ന് മുറിച്ചെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആകൃതിയിൽ മുറിച്ചെടുക്കാം. ഇനി ഈ മുറിച്ചതും മാവും നമുക്ക് മാറ്റി വെക്കാം. മാവുണ്ടാക്കിയിട്ട് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് മാറ്റി വെക്കണം കേട്ടോ. അതിന് ശേഷം മാത്രം അത് പൊരിച്ചെടുത്താൽ മതി. അപ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് കൂടും. ഇനി ഇതാ ഒരു ചട്ടി ചൂടായി കഴിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഓയിൽ നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. നമുക്ക് പൊരിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഓയിലെടുത്താൽ മതി. ഇനി ഓരോരോ ബ്രെഡ് ഇതാ ഇതുപോലെ മാവിൽ മുക്കി നമുക്ക് പൊരിച്ചെടുക്കാം. ഈ ചട്ടിയിൽ ഇപ്പോൾ നാല് ബ്രെഡ് മാത്രമേ കൊള്ളുകയുള്ളൂ. അതുകൊണ്ട് നാലെണ്ണം ഇട്ടിട്ടാണ് ഞാൻ പൊരിച്ചെടുക്കുന്നത്. പിന്നെ ഈ ബ്രെഡിൻ്റെ പുറം ഭാഗമാണല്ലോ മെയിനായിട്ടൊന്ന് കുക്കായിട്ട് കിട്ടേണ്ടത്. അപ്പോൾ ഒരു ബ്രൗൺ കളറാകുന്നത് വരെ നമുക്കിതൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. പിന്നെ ഞാൻ പിന്നെ ഗ്യാസിൻ്റെ സ്പീഡ് കുറച്ച് വെച്ചിട്ടൊന്നുമില്ല, ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെയാണ് ഞാൻ ഇത് കുക്കാക്കി എടുക്കുന്നത്. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ എണ്ണ ഒട്ടും കുടിക്കില്ല. നമ്മൾ തീ കുറച്ച് വെച്ചിട്ടാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ബ്രെഡ് മുഴുവനും എണ്ണ കുടിക്കാൻ സാധ്യത കൂടുതലാണ്. നല്ല ചൂടായിരിക്കുന്ന സമയത്താണെങ്കിൽ പെട്ടെന്ന് കുക്കായി കിട്ടുകയും ചെയ്യും, എണ്ണ ഒട്ടും കുടിക്കുകയുമില്ല. പിന്നെ ഈ ചീനച്ചട്ടി പഴയതാണെങ്കിലും എണ്ണ കുടിക്കാത്ത ചീനച്ചട്ടിയാണ്. അതുകൊണ്ടാണ് ഈ ചീനച്ചട്ടിയിൽ തന്നെ ഞാൻ ഉണ്ടാക്കാമെന്ന് കരുതിയത്. ചട്ടി നോക്കണ്ട കേട്ടോ, ഉണ്ടാക്കുന്ന സാധനം സൂപ്പറാണ്. ഇനി ഇപ്പോൾ ബ്രൗൺ കളറായി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാവുന്നതാണ്. ബാക്കിയുള്ളതെല്ലാം ഇനി ഇതുപോലെ നമുക്ക് വേഗത്തിൽ ഒന്ന് പൊരിച്ചെടുക്കാം.
എനിക്കിപ്പോൾ ഇവിടെ ഉണ്ടാക്കിയ മാവ് ഈ ബ്രെഡിലേക്ക് ഫുള്ളായിരുന്നു. ഇനി നിങ്ങൾ ഉണ്ടാക്കുന്ന മാവ് കൂടുതലായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ബ്രെഡ് ഇതുപോലെ നുറുക്കിയിട്ട് പൊരിച്ചെടുത്താൽ മതി. ഇപ്പോൾ ബാക്കിയുള്ളതെല്ലാം ഞാൻ അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ നാലുമണി പലഹാരമാണിത്. ബ്രെഡ് പൊക്കവടയുടെ റെസിപ്പിയാണ് ഞാൻ കാണിച്ചു തന്നത്. ചൂട് ചായ, കട്ടൻ ചായ ആയിക്കോട്ടെ, പാൽ ചായ ആയിക്കോട്ടെ, ഏത് ചായൻ്റെ കൂടെയും കഴിക്കാൻ അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഒരു ബ്രെഡ് പൊക്കവടയുടെ റെസിപ്പിയാണ് കേട്ടോ കാണിച്ചു തന്നത്. ബ്രെഡ് മാത്രം മതി, ബാക്കി എല്ലതും നമ്മുടെ വീട്ടിൽ ഓൾറെഡി ഉള്ള സാധനങ്ങളാണ്. പിന്നെ അത് മാത്രമല്ല, ഇതുവരെ നമുക്ക് വേനൽക്കാലമായിട്ട് ചൂടല്ലായിരുന്നു, ഇപ്പോൾ മഴയാണ്. ഈ മഴയത്തൊക്കെ ഇതുപോലെ ചൂടോടുകൂടി സ്നാക്സ് ഏതുമായിക്കോട്ടെ ചൂട് ചായക്കൊപ്പം കഴിക്കാൻ നല്ല രുചിയായിരിക്കും. കാരണം വേനൽക്കാലത്ത് ദാഹം കൂടുതലും വർഷക്കാലത്ത് പിന്നെ എന്താ പറയുക വിശപ്പ് കൂടുതലെന്ന് പണ്ടുള്ള കാരണവന്മാർ പറയാറില്ലേ, അതുപോലെ തന്നെ വീട്ടിൽ നമുക്ക് ഇതുപോലെ ഈസി ആയിട്ട് പലതും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ആ ഓൾ ബട്ടണും കൂടി നെക്കി കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പിന്നെ കൂടെ തന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഇന്ന് തന്നെ ബ്രെഡ് വാങ്ങിയിട്ട് എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കി നോക്കുമല്ലോ. ഉണ്ടാക്കി നോക്കിയിട്ട് എന്തായാലും കമൻറ്റ് അറിയിക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. മുതിർന്നവർക്കും കുട്ടികൾക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ടു പോകുന്ന നമ്മുടെ ഈസി ആയിട്ടുള്ള പൊക്കവടയുടെ ബ്രെഡ് പൊക്കവടയുടെ റെസിപ്പിയാണ് ഞാനിപ്പോൾ കാണിച്ചു തന്നത്. ഇനി ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.